ടൗണിൽ നമ്മൾ വീഡിയോ എടുത്ത് പോയ ആ സ്ഥലത്തു നിന്ന് തന്നെ ഒരു കൂറ്റൻ ക്രെയിന് അല്ലെ ഇവിടെ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഗീറ് വീഴാണ്ട് അങ്ങനെ നിന്നിരിക്കുകയാണ് അത്.
ഈ സാധനത്തെ ഗിയർ കംപ്ലൈന്റ് ആയിട്ട് കൊണ്ടുവരാൻ പാടില്ല.
എന്തായാലും അതിൻ്റെ നീളം, അതിൻ്റെ ക്രെയിനിൻ്റെ നീളം ആലോചിച്ച് നോക്കുകയാണേ. ഇത് ആദ്യമായിട്ട് വരികയാണ് ഇങ്ങോട്ട്. അപ്പോൾ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്ക് പറഞ്ഞാൽ ഇതിങ്ങോട്ട് ക്രോസായി കടന്നിക്കാണ്. ഇവിടെ ട്രാഫിക്കത്തെ ആൾക്കാർ നല്ലോണം ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ വാ വാ, പോരെ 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 പോരെ, പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോഴേ നല്ല ഗതാഗത കുരുക്കാണ്. ഇത് വലിയൊരു ക്രെയിനിന്റെ ഇതാണ്, ഏതോ ഒരു കമ്പനിക്ക് പോവാ തോന്നുന്നുണ്ട്. ഇതിന്റെ അടിപ്പെട്ട് കഴിഞ്ഞാലേ അപ്പൊ പീസാവും. അയ്യോ, ഞാൻ അതിൻ്റെ ഇടയ്ക്കുള്ളിൽ കാട്ടിക്കൂട്ടണില്ല. അതിനാർക്കും നിൽക്കാനുള്ള ശ്രമല്ലേ, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ് ഇവർ. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എങ്ങനെയാണെന്നൊന്നും നോക്കാനുള്ള ശ്രമമല്ല. ഇതന്നെ മലയാളികൾക്ക് ആസ്വദിക്കാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞത്. ഞാനൊക്കെ ഈ സാധനം ആദ്യമായിട്ട് കാണുക കേട്ടോ. ഓ, എന്താ അതിൻ്റെ വീതി നീളം. ANVR cranes. അത് എനിക്ക് തോന്നുന്നത് തമിഴ്നാടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉള്ള കമ്പനി ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എടുത്ത് പോയപ്പോഴത്തേനും ഇങ്ങനെ ബ്ലോക്ക് ഇങ്ങനെ തുടങ്ങിയിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം, ഞാൻ മെയിനായിട്ട് ആശുപത്രി പടി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ അവിടെ ഇല്ല. അപ്പോൾ ഇതൊക്കെ മണ്ണാർക്കാട്ടിലെ ഒരു എന്താ പറയുക ചെറിയൊരു ഇത് തന്നെയാണ്. ഇനിയപ്പോൾ അത് ഗിയറിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് പോവുണ്ടാവുക. ഇവർക്ക് പിന്നെ എന്നും ഒരു തൊയിരമില്ല. ശരിക്കും പറഞ്ഞാൽ ചുടലിൽ പെര കയറ്റുക എന്ന് പറയില്ലേ, അതേപോലൊരു അവസ്ഥയാണ് ഇവർക്ക്.
അതിൻ്റെ നീളം, അതിൻ്റെ ക്രെയിനിൻ്റെ നീളം നല്ല നീളാട്ടോ. അതിപ്പോൾ ഇത് വണ്ടിയിൽ തന്നെ ആണിത് ഫിറ്റാക്കിയിട്ടുള്ളത്. ഞാൻ ഈ വണ്ടികളെ ബ്ലോക്ക് ഒന്ന് കാണുകയാണ്, ഇവർ എങ്ങനെയൊക്കെ പോണെന്നുള്ളത് ഒക്കെ കണ്ടോ. ഒക്കെ ഏതൊക്കെ അവിടെ കുറച്ച് താഴെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, അതൊക്കെ പാടെ ചപ്പ് പോന്ന പേടി.
വഴി മാറി പോകണം. വഴി അവിടെ പോയത് അവിടെ പോയി.
എന്തൊക്കെയാ പറയുന്നുണ്ട്. ആ ആ ആ ഓ ക്യാ പ്രോബ്ലം ഹേ?
പ്രോബ്ലം കുछ नहीं है।
കുച്ച് നഹീ ഹേ. ഇത് എവിടുന്നാ വരുന്നേ? എവിടുന്ന് വരുന്നത്?
हिंदी हिंदी।
ഹിന്ദി അറിയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ 8ാം ക്ലാസ് പാസ്സായില്ലേ. ഇത് എവിടുന്നാ അത്ര വരുന്നേ?
ഇവര് പോണ കാസർഗോട്ടേക്കാ. എവിടുന്നാ പിന്നെ? പാലക്കാട്.
ए अयो कोचिला
പാലക്കാടല്ല, കൊച്ചിന്നോ?
കൊച്ചിന്നോ?
एर्नाकुलम।
അല്ല, കൊച്ചിന്നാര് വരുന്ന കാസർഗോഡേക്ക് അത്ര പോണവരെ.
അത് രാത്രി പോയാൽ രാത്രി.
രാത്രി. അതെ അതെ, ഇപ്പൊ ഭയങ്കര ബ്ലോക്കാവും, ഭയങ്കര ബ്ലോക്കാവും.
രാത്രി 11 മണിയായിട്ട് പോയാൽ മതി. 11 o'clock, after 11 o'clock. Okay okay. Food കഴിക്കുക, റെസ്റ്റ് ചെയ്യും. ഓക്കെ, നേരാക്കണം.
എന്താ സാധനം എൻ്റെ പൊന്നെ. നിങ്ങളത് പകല് കണ്ടു കഴിഞ്ഞാ എന്തൊക്കെ സിസ്റ്റാണ് അതിൻ്റെ ഉള്ളിൽ. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. അപ്പൊ നിങ്ങളും കൂടി കണ്ടോളി. ഇതൊക്കെ ചിലപ്പോ ഇനി നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. ആ കറണ്ട് വന്നു അല്ലേ അണ്ണാ? എന്താണ് ഓരോ സെറ്റപ്പ് കാണും നിങ്ങള്. പകലാണ് ശരിക്കും ബ്ലോക്ക് ആവേണ്ടത്. എന്നാ ഇതൊന്നും ആവൂല അംഗം. ഇത് വൈകുന്നേരം ആവണ്ടേ. അതിപ്പോഴും എഞ്ചിൻ ഓഫ് ആക്കിയിട്ടില്ല കേട്ടോ. ഇതിന്റെ എഞ്ചിൻ എവിടെയാണെന്ന് അറിയാത്തത്. ഇതിന്റെ എഞ്ചിൻ ഇതാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇത് അറിയണവരൊന്ന് പറഞ്ഞു തരിക അതെന്താ സംഭവം എന്നുള്ളത്.
ഇത് നേരെ തിരിച്ചാണ് കേട്ടോ വണ്ടി. സ്റ്റിയറിങ് ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്. അവിടെ രണ്ട് പേർക്ക് ഇരിക്കാം. ഇവിടെ ഡ്രൈവർക്ക് സെറ്റപ്പാണ്. എന്താ പള്ളി, എത്ര പേരുണ്ടാണ് അവിടെ പണിക്കാർ? ഇത് നീണ്ടു പോണ സാധനം കേട്ടോ. ഇവര് പിന്നെ കൊച്ചിന്ന് അത്ര വരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കാണ്, കൊച്ചിന്ന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം, ഈ വഴി വരേണ്ട ആവശ്യമുണ്ടോന്ന് ആലോചിക്കണത്. അല്ല, ഇവര് ആരോ വഴി തിരിച്ചു വിട്ടതാവും. കൊച്ചിന്ന് നേരെ അങ്ങനെയല്ലേ കാസർഗോട്ടേക്ക് പോവുക? അപ്പുറത്തേക്കൂടെ പോയിക്കൂടെ? എന്താ വേറെ ഏതൊരു വഴി ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ നിർത്തിക്കോ, ഇവിടെ കൊന്ന് നിർത്തിക്കോ. ഇവിടുന്ന് ഇത് വരെ, ഇത് ആ ഇത് ഈ ബോർഡ് വരെ, ഇതുവരെ അവിടുന്ന്.
लगा दूं।
ആ ഇല്ലല്ല, നോ പ്രോബ്ലം. ഈ ഹിന്ദി അറിയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ എന്നോ ഇവിടുന്ന് ബംഗാളിക്ക് പോയെന്നു. അല്ല, ഹിന്ദി അറിയില്ല, ഒന്നും അറിയില്ല പറഞ്ഞാൽ എന്താ ചെയ്യാ? അപ്പോൾ ഇനിയിപ്പോൾ എല്ലാ ബസ്സുകളും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒക്കെ നട റൂട്ടിലാണ് നിർത്തുക. അടിപൊളി, എങ്ങനെയുണ്ട് അല്ലേ സംഭവം? സൂപ്പറാണ്. ഇതേ അറിയണവരെന്ന് പറയണം, ഇത് എന്തിനു ഉപയോഗിക്കണാണ് എന്നുള്ളത്. നമ്മളൊക്കെ അറിയാത്തത് ചോദിക്കുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞു തരേണ്ടത്. കാരണം ഞാനിത് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാ. അവരൊക്കെ എന്തൊക്കെ വിട്ടിട്ടുണ്ട് മെസ്സേജ്. ആ പോണു. ഇന്നിപ്പോ ഇനിയിപ്പോ ബ്ലോക്ക് കമ്മിയായില്ലേ? ബ്ലോക്ക് കമ്മിയായില്ലേ പറയാ.
ആ, അപ്പൊ ബ്ലോക്ക് പറഞ്ഞ ഇനിയിപ്പോ കോടതി കൂടി എത്തിയാല്.
ആ അല്ല, ഇത് ഒരു 10-11 മണിക്ക് ശേഷം പോവുകയാണെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് പോവാം. ഇപ്പോഴൊക്കെ പോയാൽ ഒരു തെറി കേട്ട് കൊടുക്കും, പ്രത്യേകിച്ച് മലയാളിയല്ലേ. അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല നമുക്ക്. കുറേ സംഭവം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. കുറേ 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 സാധനങ്ങളും ഒക്കെ പാടെ ഫിറ്റാക്കിയിട്ട് എന്തൊക്കെ ചെയ്തു. ഇതെന്തിനാന്നുള്ളത് do not stand under boom. എന്തൊക്കെ സംഭവം, ഫുൾ ഹൈഡ്രോളിക്കാണ്. എന്തായാലും കുറച്ച് നേരം ഇവിടെ എന്തൊക്കെ മാതിരിയായി എന്ന് പറയാം. അപ്പോൾ ശരി.
फटाफट गाड़ी वाली।